ബന്ധം പ്രവർത്തിക്കാത്തതിനാൽ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോകുന്ന ഒരു ബന്ധവും ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോകുന്ന ഒരു നല്ല ബന്ധവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? ബന്ധങ്ങളെക്കുറിച്ച് നമ്മൾ ആളുകൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അത് എല്ലാ ദീർഘകാല ബന്ധങ്ങളും ബുദ്ധിമുട്ടുള്ള സമയങ്ങളിലൂടെ കടന്നുപോകുന്നു എന്നതാണ്. അതൊരു മോശം കാര്യമായിരിക്കണമെന്നില്ല. വാസ്തവത്തിൽ, ഒരു ബന്ധത്തിൽ പ്രയാസകരമായ ഒരു കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നത് നിങ്ങളുടെ ബന്ധത്തിന് ഒരു നല്ല സൂചനയായിരിക്കാം. ഒരു ബന്ധം ദമ്പതികൾക്ക് ഉറച്ചതും സ്ഥിരയുള്ളതുമായ ഒരു പാത്രമായി മാറിക്കഴിഞ്ഞാൽ പലപ്പോഴും സംഭവിക്കുന്നത് ഓരോ പങ്കാളിയുടെയും പഴയ വേദന മുൻകാല ബന്ധങ്ങളിൽ നിന്നും ബാല്യകാല മുറിവുകളിൽ നിന്നും ബന്ധത്തിന്റെ ഉപരിതലത്തിലേക്ക് ഉയർന്നുവരുന്നു. അത് ഒരു സ്നേഹബന്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സുഖപ്പെടുത്താനും രൂപാന്തരപ്പെടുത്താനും കഴിയുമെന്ന പ്രതീക്ഷയോടെ. തീർച്ചയായും ബന്ധങ്ങളിലെ പ്രയാസകരമായ സമയങ്ങൾക്കുള്ള ഏക വിശദീകരണം അതുമാത്രമല്ല. ചിലപ്പോൾ പ്രയാസകരമായ സമയങ്ങൾ മിന്നിമറയുന്ന ചുവന്ന വെളിച്ചം പോലെയാണ്. അവ നിങ്ങളുടെ ശ്രദ്ധാപൂർവമായ ശ്രദ്ധ ആവശ്യമുള്ള ഒരു മുന്നറിയിപ്പ് സൂചനയാണ്. എത്രയും വേഗം അത്രയും നല്ലത്. ഒരു ബന്ധത്തിലെ പ്രയാസകരമായ സമയങ്ങളെ മറികടക്കാൻ നിങ്ങൾ എന്താണ് അറിയേണ്ടതെന്ന് ഈ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളോട് പറയും. ബന്ധങ്ങളിലെ ബുദ്ധിമുട്ടുള്ള സമയങ്ങളുടെ മൂന്ന് പ്രധാന കാരണങ്ങൾ, നിങ്ങളുടെ ബന്ധത്തിലെ ബുദ്ധിമുട്ടുള്ള സമയങ്ങൾ എന്തായിരിക്കുമെന്ന് എങ്ങനെ മനസ്സിലാക്കാം, ബുദ്ധിമുട്ടുള്ള സമയങ്ങൾ വരുമ്പോൾ എന്തുചെയ്യണം എന്നിവ ഞങ്ങൾ പര്യവേക്ഷണം ചെയ്യും. യഥാർത്ഥത്തിൽ ഒരു മാതൃക നമുക്കില്ല എന്ന വസ്തുതയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. അടിസ്ഥാനപരമായി എല്ലാ പ്രണയകഥയും ദമ്പതികൾ പ്രണയത്തിലാകുകയും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയും ക്രെഡിറ്റ് റോൾ അല്ലെങ്കിൽ സ്റ്റോറിബുക്ക് അവസാനിക്കുമ്പോൾ സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യുന്നതിലാണ് അവസാനിക്കുന്നത്. വാസ്തവത്തിൽ, തീർച്ചയായും ഒരു ബന്ധത്തിന് അത് പ്രത്യേകിച്ച് ഉപയോഗപ്രദമായ ഒരു പ്രതീക്ഷയല്ലെന്ന് നമുക്കറിയാം. പക്ഷേ അത് നമ്മളെ ഒരു കുഴപ്പത്തിലാക്കുന്നു. നമ്മുടെ സ്വന്തം ബന്ധം ഒരു പ്രതിസന്ധിയിൽ അകപ്പെടുകയാണെങ്കിൽ അത് നമ്മുടെ ബന്ധത്തെക്കുറിച്ച് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് അറിയുക എന്നതാണ്. നമ്മൾ സ്വയം ചോദിക്കുന്നു, ഇത് സാധാരണമാണോ? ഇത് ബന്ധത്തിന് ഒരു മോശം സൂചനയാണോ? ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അവസാനത്തെ ചോദ്യത്തിനുള്ള ഉത്തരം ഒരു ബന്ധത്തിന് എന്തുകൊണ്ട് ബുദ്ധിമുട്ടുകൾ വന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. കാരണം നമ്മുടെ അനുഭവത്തിൽ ബന്ധങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ തുടങ്ങുന്ന മൂന്ന് വ്യത്യസ്ത സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച സാഹചര്യത്തിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. പ്രയാസകരമായ സമയങ്ങൾ യഥാർത്ഥത്തിൽ ഒരു നല്ല സൂചനയാണ്, കാരണം ബന്ധം ഓരോ പങ്കാളിയെയും ഭൂതകാലത്തിലെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളെ നേരിടുന്നതിൽ പിന്തുണക്കാൻ കഴിയുന്ന ഒരു സ്ഥിരയുള്ള പാത്രമായി മാറിയിരിക്കുന്നു എന്നാണ് ഇതിനർത്ഥം. ഇതാണ് നമ്മൾ ബുദ്ധിമുട്ടുകൾ എന്ന് വിളിക്കുന്ന ഒരു ബന്ധത്തിന്റെ ഘട്ടം. വലിയ ഡിയുള്ള ബുദ്ധിമുട്ടുകൾ. കാരണം ഈ ഘട്ടം യഥാർത്ഥത്തിൽ ബന്ധത്തിന് ഒരു പോസിറ്റീവ് അടയാളമാണെങ്കിലും നാവിഗേറ്റ് ചെയ്യാൻ ഇപ്പോഴും ശരിക്കും ബുദ്ധിമുട്ടാണ്. ദി ഡിഫിക്കൽട്ടീസിനെക്കുറിച്ച് സംസാരിക്കാൻ ആദ്യം ഒരു ബന്ധത്തെ ഒരു ഭൂപടത്തിൽ ചാർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു യാത്രയായി സങ്കൽപ്പിക്കാം. മനോഹരമായ ഒരു പുൽമേടിലൂടെയുള്ള മനോഹരമായ നടത്തത്തിലൂടെയാണ് ആ ബന്ധം ആരംഭിക്കുന്നത്. ചില സൗമ്യമായ കുന്നുകളുണ്ട്. ഓ, നോക്കൂ, അകലെ ചില യൂണികോണുകൾ ഉല്ലസിക്കുന്നു. ഇത് ഹണിമൂൺ മെഡോസിന്റെ പ്രദേശമാണ്. സൂര്യൻ എപ്പോഴും പ്രകാശിക്കുന്നതും കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായതുമായ ഒരു സ്ഥലമാണിത്. എന്നിട്ടും നമ്മൾ സൂം അപ്പ് ചെയ്ത് ഒരു പക്ഷിയുടെ കാഴ്ച എടുത്താൽ ദൂരെ നിന്ന് മുന്നിൽ ഒരു ഇരുണ്ട വനം പതിയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
പക്ഷേ നിലത്ത് പൂക്കൾ വിരിയുന്നു, പക്ഷികൾ പാടുന്നു. ഇതൊരു മനോഹരമായ ദിവസമാണ്. ഒടുവിൽ ബന്ധം മുന്നോട്ടു പോകുകയും കാര്യങ്ങൾ നല്ലതാണെങ്കിൽ, നമ്മൾ ഇത് ഒരു ബന്ധമായി മാറുന്ന ദിശയിലേക്ക് നീങ്ങുകയാണെങ്കിൽ, പാത പെട്ടെന്ന് ഇരുണ്ട വനത്തിലേക്ക് വളയുന്നു. നമ്മുടെ ബന്ധ ഭൂപടത്തിൽ ഈ ഇരുണ്ട വനം ബുദ്ധിമുട്ടുകൾ എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, ഒരു ബന്ധത്തിലെ ഈ വഴിത്തിരിവ് നിങ്ങളെ എത്രമാത്രം അത്ഭുതപ്പെടുത്തുമെന്ന് നിങ്ങൾക്കറിയാം. മിക്ക ദമ്പതികളും അത് വരുന്നതായി കാണുന്നില്ല. ഹണിമൂൺ മെഡോസിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു ബന്ധമേഖലയായതിനാൽ അവർ ആശ്ചര്യപ്പെടുന്നു. അവർ തെറ്റായ വഴിത്തിരിവിലേക്ക് നീങ്ങിയിട്ടുണ്ടോ എന്ന് അവർ ആശ്ചര്യപ്പെടുന്നു. നമ്മൾ എങ്ങനെ ഇവിടെ എത്തി? ആ ചോദ്യത്തിനുള്ള ഉത്തരം മിക്കപ്പോഴും അവർ ബന്ധത്തിൽ കൂടുതൽ ആഴത്തിലുള്ള പ്രതിബദ്ധത പുലർത്തിയിട്ടുണ്ട് എന്നതാണ്. ദമ്പതികളെ ബുദ്ധിമുട്ടുകളുടെ ഇരുണ്ട കാടുകളിലേക്ക് കൊണ്ടുപോകുന്നത് ആ പ്രതിബദ്ധതയാണ്. ആഴത്തിലുള്ള പ്രതിബദ്ധത പല രൂപങ്ങളിൽ വരാം. അത് ഒരുമിച്ച് താമസം മാറാം, അല്ലെങ്കിൽ ഒരുമിച്ച് ഒരു വീട് വാങ്ങാം, പുതിയ നഗരത്തിലേക്ക് താമസം മാറാം, ഒരു കുട്ടിയുണ്ടാകാം, വിവാഹനിശ്ചയം നടത്താം, അല്ലെങ്കിൽ വിവാഹം കഴിക്കാം, അല്ലെങ്കിൽ ഒരുമിച്ച് ഒരു മിശ്ര കുടുംബം സൃഷ്ടിക്കാം. പ്രത്യേക പ്രതിബദ്ധത എന്തുതന്നെയായാലും ദമ്പതികളെ ആശ്രയിച്ച് വ്യത്യാസപ്പെടുന്നു. എന്നാൽ പൊതുവായ കാര്യം, ദമ്പതികൾ ബന്ധത്തിന് വലിയൊരു പ്രതിബദ്ധത പോലെ തോന്നുന്ന ഒരു കാര്യം ചെയ്തു എന്നതാണ്. ബന്ധങ്ങളെക്കുറിച്ച് ആരും നിങ്ങളോട് ഒരിക്കലും പറയാത്ത ഒരു കാര്യം ഇതാ. ആരോഗ്യകരവും ശക്തവുമായ ഒരു ബന്ധത്തിന്റെ ഉള്ളിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ, നിങ്ങളുടെ ഭൂതകാലത്തിൽ നിന്ന്, ബാല്യകാല ബന്ധങ്ങളിൽ നിന്നോ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലാത്ത എന്തും വീണ്ടും ഉയർന്നുവരാൻ തുടങ്ങും. ഒറ്റ നോട്ടത്തിൽ അത് മനോഹരമല്ലെന്ന് തോന്നാം. എന്നിരുന്നാലും ഈ പ്രക്രിയയ്ക്ക് പിന്നിലെ പ്രേരണ വളരെ ആരോഗ്യകരമാണെന്ന് ഓർമ്മിക്കേണ്ടത് പ്രധാനമാണ്. കാരണം നിങ്ങൾ ഒരു ബന്ധത്തിന്റെ സുരക്ഷിതമായ പാത്രം സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങളുടെയും നിങ്ങളുടെ പങ്കാളിയുടെയും മുൻകാലങ്ങളിൽ മുറിവേറ്റ ഭാഗങ്ങൾ, ആ ഭാഗങ്ങൾ സുഖപ്പെടാൻ ആഗ്രഹിക്കുന്നു, ഈ ബന്ധത്തിന് അതിനുള്ള കഴിവുണ്ടെന്ന് തിരിച്ചറിയുന്നു. സ്നേഹത്തേക്കാൾ ആഴത്തിലുള്ള രോഗശാന്തി നൽകുന്നതായി നമുക്ക് അറിയാവുന്ന യാതൊന്നുമില്ല, ഒന്നുമില്ല. ഇതെല്ലാം ശരിയാണ്, പക്ഷേ അത് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോകുന്ന പ്രക്രിയയെ എളുപ്പമാക്കുന്നില്ല. എന്നാൽ ആരും ഇതിനെക്കുറിച്ച് ശരിക്കും സംസാരിക്കാത്തതിനാൽ, ഭൂപടത്തിൽ നിങ്ങൾക്ക് സ്വയം കണ്ടെത്താൻ കഴിയാത്തപ്പോൾ, നിങ്ങൾ ബുദ്ധിമുട്ടുകളിൽ പ്രവേശിച്ചുവെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ, നിങ്ങൾ വളരെ ദൃഢമാണെന്ന് കരുതിയ ബന്ധത്തിന് എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് ഒരു സൂചനയും ലഭിക്കാത്തപ്പോൾ അത് ഒരു ദശലക്ഷം മടങ്ങ് മോശമാണെന്ന് ഞങ്ങൾ കരുതുന്നു. വലിയൊരു പ്രതിബദ്ധത കൈവരിച്ച, പിന്നീട് എല്ലാം പെട്ടെന്ന് തകർന്നുവീഴുന്നതുപോലെ തോന്നുന്ന നിരവധി ആളുകളുമായി ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. പങ്കാളികൾ ഇത്ര വലിയ പ്രതിബദ്ധത കൈവരിച്ചതിനാൽ അവർ പരിഭ്രാന്തരാകുന്നു, അവർ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അവർ ചിന്തിക്കുന്നു. ബുദ്ധിമുട്ടുള്ളപ്പോൾ പോലും ഈ അനുഭവം സാധാരണമാണെന്നും ആരോഗ്യകരമാണെന്നും അറിയുന്നത് അവിശ്വസനീയമാംവിധം ആശ്വാസം നൽകുന്നതാണ്. പ്രണയ പങ്കാളികളായി നമ്മൾ ആരെയാണ് തിരഞ്ഞെടുക്കുന്നത് എന്നതിൽ രസകരമായ ഒരു വശമുണ്ട്. നമുക്ക് വളരെ പൊരുത്തപ്പെടുന്ന പങ്കാളികളെയാണ് നമ്മൾ തെരഞ്ഞെടുക്കുന്നതെന്ന് നിങ്ങൾ സങ്കൽപ്പിച്ചേക്കാം. പല തരത്തിലും ഇത് ശരിയാണ്. എന്നാൽ ഇതിനെ മറ്റൊരു വിധത്തിൽ നോക്കാവുന്നതാണ്, അതായത് വ്യക്തികളെന്ന നിലയിൽ നമ്മുടെ വളർച്ചയുടെ അരികിലേക്ക് നമ്മെ എത്തിക്കാൻ സഹായിക്കുന്ന പങ്കാളികളിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെടുന്നു, ആ വളർച്ചയുടെ അരികുകൾ എന്തുതന്നെയായാലും. ചില ബന്ധവിദഗ്ധർ പറയുന്നത്, അടിസ്ഥാനപരമായി പൊരുത്തപ്പെടാത്ത പങ്കാളികളോട് ഞങ്ങൾ പ്രത്യേകമായി ആകർഷിക്കപ്പെടുന്നു എന്നാണ്.
ഞങ്ങൾ അത്രയും ദൂരം പോകുന്നില്ല, കാരണം ഈ വ്യത്യാസങ്ങളെ പൊരുത്തപ്പെടാത്തതായി കാണുന്നതിനുപകരം പരസ്പര പൂരകങ്ങളായി ഞങ്ങൾ കാണുന്നു. പക്ഷേ പൊതുവെ വ്യക്തിത്വങ്ങൾ, പെരുമാറ്റങ്ങൾ, പ്രത്യേകതകൾ എന്നിവയെല്ലാം നമ്മെ വ്യക്തിപരമായി വളരാനും നമ്മൾ ആഗ്രഹിക്കുന്ന വ്യക്തിയായി മാറാനും ഒരു വ്യക്തി എന്ന നിലയിലും ഒരു ബന്ധത്തിലെ പങ്കാളി എന്ന നിലയിലും കൂടുതൽ വളരാനും ക്ഷണക്കത്തുകളായി വർത്തിക്കുന്ന പങ്കാളികളിലേക്ക് നാം ആകർഷിക്കപ്പെടുന്നതായി നമുക്ക് കാണാൻ കഴിയും. ബന്ധങ്ങളിലെ പിരിമുറുക്കമാണ് പലപ്പോഴും the difficulties എന്ന രൂപത്തിൽ നമ്മെ വളരാൻ അനുവദിക്കുന്നു. ബന്ധങ്ങളിലെ പിരിമുറുക്കം നമ്മെ വളരാൻ ക്ഷണിക്കുക മാത്രമല്ല, മറിച്ച് അത് ആവശ്യപ്പെടുകയും ചെയ്യുന്നുവെന്ന് പറയുന്നത് കൂടുതൽ കൃത്യമായിരിക്കും. അതുകൊണ്ട് ബുദ്ധിമുട്ടുകളുടെ കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നത് നമുക്ക് ബുദ്ധിമുട്ടുള്ള സമയങ്ങൾ അനുഭവിക്കാൻ കഴിയുന്ന ആദ്യ മാർഗമാണ്. എന്നാൽ അത് മാത്രമല്ല ഏക മാർഗം. ചിലപ്പോഴൊക്കെ ബന്ധങ്ങളിൽ നമ്മൾ ഹണിമൂൺ മെഡോസ് വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപക്ഷെ നമ്മൾ അകലെ ആ ഡാർക്ക് വുഡ് ഓഫ് ഡിഫിക്കൽറ്റീസ് കാണുകയും നമുക്ക് ഒരു വഴിയും തോന്നാതിരിക്കുകയും ചെയ്യാം. അത് ഇരുണ്ടതും ഭയപ്പെടുത്തുന്നതുമായി തോന്നുന്നു, എനിക്ക് അവിടെ പോകാൻ താൽപ്പര്യമില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. നമ്മൾ ഹണിമൂൺ ഘട്ടം നിലനിർത്താൻ ശ്രമിക്കുന്നു. സൂര്യപ്രകാശത്തിന്റെയും യൂണികോണുകളുടെയും നാട്ടിൽ തന്നെ തുടരാൻ നമ്മൾ ശ്രമിക്കുന്നു. പക്ഷേ ഒരു ബന്ധത്തിന്റെ ഹണിമൂൺ ഘട്ടം പ്രണയത്തിന്റെ ബാല്യം പോലെയാണ്, ഒടുവിൽ ബാല്യം അവസാനിക്കുന്നു. നമ്മൾ വളരണം. ഒരു ബന്ധത്തിൽ നമ്മൾ ഹണിമൂൺ ഘട്ടം വിടുമ്പോൾ പരസ്പരം ബന്ധത്തിലുള്ള രണ്ട് വ്യത്യസ്ത വ്യക്തികളായി സ്വയം വീണ്ടും കൂടുതൽ ബോധവാന്മാരാകുന്നതാണ് ഹണിമൂൺ ഘട്ടത്തിന്റെ രണ്ട് പകുതി അനുഭവങ്ങൾ എന്നതിലുപരി. ഹണിമൂൺ മെഡോസിന്റെ അതിർത്തിയിൽ എത്തുമ്പോഴേക്കും ബന്ധത്തിലെ വ്യത്യാസങ്ങളെക്കുറിച്ച് ഞങ്ങൾ കൂടുതൽ കൂടുതൽ ബോധവാന്മാരാകാൻ തുടങ്ങുന്നു. ദീർഘകാല ബന്ധം അഭിവൃദ്ധി പ്രാപിക്കുന്നതിന് വ്യക്തിവൽക്കരണ പ്രക്രിയയിലൂടെ കടന്നുപോകേണ്ടതുണ്ട്, അതായത് നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് വ്യത്യസ്തനും വ്യത്യസ്തനുമായി നിങ്ങളെ തന്നെ കാണുന്ന ജോലി. ഒരു ബന്ധത്തിൽ വ്യക്തിപരമാകാൻ നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് സ്വതന്ത്രനാണെന്ന ബോധം നിലനിർത്താനും നിങ്ങളുടെ പങ്കാളിയുമായി ബന്ധം നിലനിർത്താനും നിങ്ങൾക്ക് കഴിയണം. ഹണിമൂൺ മെഡോസിന്റെ നാട്ടിൽ നിന്ന് പോകുമ്പോഴുള്ള ഈ അനുഭവം ബന്ധത്തിൽ തനിക്കും പങ്കാളിക്കും ഇടയിൽ കൂടുതൽ ഇടം ലഭിക്കുന്ന ഒരു സമയമാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞുകഴിഞ്ഞാൽ നമ്മളിൽ പലർക്കും ഈ വർദ്ധിച്ചുവരുന്ന ദൂരം ഭയപ്പെടുത്തുന്നതായി തോന്നാം. ബന്ധം നിലനിർത്തിക്കൊണ്ട് ആ ഇടം എങ്ങനെ അനുവദിക്കണമെന്ന് നമുക്കറിയില്ല. അതിനാൽ അത് പരസ്പരം അകന്നു പോകുന്ന ഒരു അനുഭവമായി തോന്നാം. മുൻകാലങ്ങളിൽ പ്രിയപ്പെട്ടവരുടെ നഷ്ടം അനുഭവിച്ചിട്ടുള്ള നമുക്ക് വ്യക്തിത്വത്തിന്റെ അനുഭവം ഉപേക്ഷിക്കൽ പോലെ ഭയാനകമായി അനുഭവപ്പെടാം. അത് നമ്മുടെ സംരക്ഷണ പ്രതിരോധങ്ങളെ അമിതവേഗത്തിലേക്ക് നയിക്കുന്നു. അതുകൊണ്ട് വേർപിരിയലിനെയും അകലത്തെയും കുറിച്ചുള്ള ഭയത്തോട് പല ദമ്പതികളും പ്രതികരിക്കുന്ന രീതി, തങ്ങൾക്കും മറ്റുള്ളവർക്കും ഇടയിലുള്ള അതിരുകൾ അവ്യക്തമാകുന്ന ഹണിമൂൺ ഘട്ടത്തിലെ കൂടുതൽ ലയിച്ചതും മിശ്രിതവുമായ ഒരുമയുടെ അനുഭവത്തിൽ തുടരാൻ കഠിനമായി പോരാടുക എന്നതാണ്. അതുകൊണ്ടാണ് പല ദമ്പതികളും തങ്ങൾക്കിടയിലുള്ള വ്യത്യാസങ്ങൾ ഇല്ലാതാക്കി ഹണിമൂൺ മെഡോസിന്റെ നാട്ടിൽ തന്നെ തുടരാൻ ശ്രമിക്കുന്നത്, കാരണം വ്യക്തിഗത വ്യത്യാസങ്ങൾ ഒരുമയുടെ വികാരത്തിന് ഭീഷണിയായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ ഹണിമൂൺ മെഡോസിൽ അനിശ്ചിതമായി തുടരാൻ കഴിയാത്തതിനാൽ ഇതുപോലുള്ള ഒരു ബന്ധത്തിൽ സംഭവിക്കുന്നത് മുന്നോട്ടു പോകുന്നതിനുപകരം ദിശാബോധം നഷ്ടപ്പെടുന്നു എന്നതാണ്.
മനുഷ്യരായ നമുക്ക് ലാൻഡ്മാർക്കുകളില്ലാത്ത ഭൂപ്രകൃതികളിലൂടെ സഞ്ചരിക്കാനുള്ള കഴിവിൽ വളരെ രസകരമായ ഒരു സവിശേഷതയുണ്ട്. അതായത്, നമ്മൾ ഒരു വനത്തിലൂടെയോ വയലിലൂടെയോ മരുഭൂമിയിലൂടെയോ നടക്കുമ്പോൾ ലാൻഡ്മാർക്കുകളുടെ അഭാവത്തിൽ നമുക്ക് ഒരു നേർരേഖയിൽ നടക്കാൻ കഴിയില്ല. പകരം ഒരു ദിശയിലേക്ക് നടക്കാൻ എത്ര ശ്രമിച്ചാലും നമ്മൾ വൃത്താകൃതിയിൽ നടക്കുന്നു. നമ്മുടെ ഇഷ്ടത്തിന് വിട്ടാൽ നമ്മൾ വൃത്താകൃതിയിൽ ചുറ്റി സഞ്ചരിക്കുന്നു. അതുകൊണ്ടാണ് ആളുകൾ കാട്ടിൽ വഴിതെറ്റിപ്പോവുകയും പുറത്തേക്ക് പോകാൻ കഴിയാതെ വരികയും ചെയ്യുന്നത്. അതുപോലെ, നിങ്ങളുടെ ബന്ധത്തിൽ ദിശാബോധം നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ പരസ്പരം വട്ടമിട്ട് ചുറ്റിനടന്ന് ഹണിമൂൺ മെഡോകൾക്കും ബുദ്ധിമുട്ടുകളുടെ ഇരുണ്ട മരത്തിന്റെ സുഖപ്പെടുത്തുന്ന അനുഭവത്തിനും ഇടയിലുള്ള ആൾക്കാരുടെ നാട്ടിൽ അലഞ്ഞു നടക്കുന്ന അവസ്ഥയിലേക്ക് നീങ്ങുന്നു. The difficulties എന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു തരം പ്രയാസകരമായ സമയമാണിത്. കാരണം പ്രയാസകരമായ സമയങ്ങൾ നിങ്ങളെ പുതിയൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിനുപകരം നിങ്ങൾ ഒരേ ബന്ധത്തിന്റെ അടിത്തറയിൽ വീണ്ടും വീണ്ടും ചവിട്ടുകയാണ്. നീ ആരുടെയും നാടല്ലാത്ത ബന്ധത്തിലാണ്. ഒന്നാം ലോകമഹായുദ്ധകാലത്ത് എതിർ സൈന്യങ്ങളുടെ കിടങ്ങുകൾക്കിടയിലുള്ള വാസയോഗ്യമല്ലാത്ത മേഖലയെ വിവരിക്കാൻ ആരുമില്ലാത്ത ഭൂമി എന്ന പദം ഉപയോഗിച്ചിരുന്നതായി ഹൈസ്കൂൾ ചരിത്ര ക്ലാസ്സിൽ നിന്ന് നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാകും. നീ ആരുടെയും നാടല്ലാത്ത ബന്ധത്തിലാണ്. ഒന്നാം ലോകമഹായുദ്ധകാലത്ത് എതിർ സൈന്യങ്ങളുടെ കിടങ്ങുകൾക്കിടയിലുള്ള വാസയോഗ്യമല്ലാത്ത മേഖലയെ വിവരിക്കാൻ ആരുമില്ലാത്ത ഭൂമി എന്ന പദം ഉപയോഗിച്ചിരുന്നതായി ഹൈസ്കൂൾ ചരിത്ര ക്ലാസ്സിൽ നിന്ന് നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാകും. എല്ലാ ജീവജാലങ്ങൾക്കും അപകടകരമായ ഒരു ഇടം മാത്രമല്ല, ഭൂപ്രകൃതിയും ചുറ്റുമുള്ള ആവാസവ്യവസ്ഥയും ഇത് നശിപ്പിച്ചു. ഇത് പോസിറ്റീവായ ഒന്നും നേടിയില്ല. അതുപോലെ, ആരുടെയും ഭൂമിക്ക് തുല്യമായ ഒരു ബന്ധത്തിൽ സ്വയം കണ്ടെത്തുന്നത് ബന്ധങ്ങളിലെ സംഘർഷത്തിന്റെ വേദനാജനകമായ മാതൃകകളിൽ വേരൂന്നിയതിന്റെ അപകടത്തെ സൂചിപ്പിക്കുന്നു. പുരുഷന്മാർക്ക് അവകാശപ്പെടാത്ത ബന്ധങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വ്യക്തിവൽക്കരണ പ്രക്രിയയിലൂടെ കടന്നുപോകേണ്ടതുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് വ്യത്യസ്തനാണെങ്കിൽ പോലും സ്വയം എങ്ങനെ ആത്മാർത്ഥമായി പ്രകടിപ്പിക്കാമെന്ന് പഠിക്കുക. നിങ്ങളുടെ പങ്കാളി നിങ്ങളിൽ നിന്ന് വ്യത്യസ്തനാണെങ്കിൽ പോലും അവരുടെ യഥാർത്ഥ വ്യക്തിത്വത്തെ എങ്ങനെ സ്വാഗതം ചെയ്യണമെന്ന് പഠിക്കുക. ഈ പ്രക്രിയ നന്നായി നടക്കുമ്പോൾ വ്യത്യസ്ത കാഴ്ചപ്പാടുകളുള്ള രണ്ട് വ്യത്യസ്ത വ്യക്തികളായി എങ്ങനെ ബന്ധപ്പെടാമെന്ന് ദമ്പതികൾ പഠിക്കുന്നു. അടുപ്പത്തിന്റെ പിരിമുറുക്കവും സംഘർഷത്തിന്റെ പിരിമുറുക്കവും എങ്ങനെ സന്തുലിതമാക്കാമെന്ന് നിങ്ങൾ പഠിക്കുന്നു. വേർപിരിയലിനുള്ള പോരാട്ടത്തിൽ ദമ്പതികൾ കുടുങ്ങിക്കിടക്കുകയാണെന്ന് സൂചിപ്പിക്കുന്ന ചില സൂചനകൾ ഇതാ. ഏറ്റവും വലിയ ലക്ഷണം വേർപിരിയലിനോടുള്ള അസ്വസ്ഥയാണ്. ഈ അസ്വസ്ഥത രണ്ട് പ്രത്യേക രൂപങ്ങളിലാകാം. ആദ്യത്തെ രീതി, വ്യത്യാസങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് ഒഴിവാക്കുക. നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾ എങ്ങനെ കാണുന്നു എന്നതിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും നിങ്ങളെക്കുറിച്ച് പങ്കിടുന്നത് ഒഴിവാക്കുക. കൂടാതെ നിങ്ങളുടെ പങ്കാളിയോട് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഒഴിവാക്കുകയോ നിങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഭാഗങ്ങളെക്കുറിച്ച് ജിജ്ഞാസ കാണിക്കുകയോ ചെയ്യുന്നത് ഒഴിവാക്കുക എന്നതാണ്. വേർപിരിയൽ മൂലമുണ്ടാകുന്ന രണ്ടാമത്തെ അസ്വസ്ഥത നിങ്ങളുടെ സ്വന്തം വികാരങ്ങളും ആവശ്യങ്ങളും പങ്കാളിയോട് നേരിട്ട് പ്രകടിപ്പിക്കുന്നതിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണ്. പകരം നിങ്ങളുടെ പങ്കാളി നിങ്ങളുടെ മനസ്സ് വായിക്കണമെന്നും നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നുവെന്നും നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നും നിങ്ങൾ നേരിട്ട് സംസാരിക്കാതെ തന്നെ അറിയണമെന്നും ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ പോലും ഉണ്ടാകാം.
തീർച്ചയായും ഇത് നേരെ മറിച്ചാകാം. നിങ്ങൾ ഒരാളുമായി ഒരു ബന്ധത്തിലായിരിക്കുമ്പോൾ അവരുടെ മനസ്സ് നിങ്ങൾ വായിക്കണമെന്ന് അവർ പ്രതീക്ഷിക്കുന്നതായി നിങ്ങൾ ശ്രദ്ധിച്ചാൽ, അല്ലെങ്കിൽ ആ ആവശ്യങ്ങൾ ഒരിക്കലും ഉച്ചത്തിൽ പറയാതെ തന്നെ നിങ്ങൾ നിറവേറ്റണമെന്ന് പ്രതീക്ഷിക്കുകയാണെങ്കിൽ, ഇത് സാധാരണയായി വ്യക്തിഗതമാക്കലിന്റെ ആവശ്യകതയുടെ വ്യക്തമായ സൂചനയാണ്. ചിലപ്പോഴൊക്കെ ദമ്പതികളുടെ ലയിച്ച ഐഡന്റിറ്റിയിൽ നിന്ന് സ്വന്തം ഐഡന്റിറ്റികളെ വേർതിരിക്കുന്ന പ്രക്രിയയിൽ രണ്ട് പങ്കാളികളും ഒരുപോലെ ബുദ്ധിമുട്ടുന്ന സാഹചര്യമുണ്ടാകാം. എന്നാൽ പലപ്പോഴും ഒരാൾ ഇതിൽ കൂടുതൽ പുരോഗതി കൈവരിക്കുമ്പോൾ മറ്റേ പങ്കാളി ദമ്പതികളുടെ പങ്കിട്ട ഐഡന്റിറ്റിയിൽ തുടരാൻ കഠിനമായി ശ്രമിക്കുന്നു. ചില ആളുകൾക്ക് ബന്ധത്തിൽ വ്യക്തിത്വത്തിന്റെ അഭാവം കാരണം സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ, ആശയങ്ങൾ, ചിന്തകൾ എന്നിവ പങ്കാളിയുടെ ചിന്തകളിൽ നിന്ന് വേർതിരിക്കുന്നത് ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഓരോ വ്യക്തിയുടെയും ചിന്തകൾക്കോ വികാരങ്ങൾക്കോ ഇടയിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകാമെന്ന് തിരിച്ചറിയുക. ഉദാഹരണത്തിന്, അവർ ഒരിക്കലും ഒരു പങ്കാളിയോട് എന്തിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെ തോന്നുന്നു എന്ന് ചോദിച്ചേക്കില്ല, കാരണം അവരുടെ പങ്കാളി ചിന്തിക്കുന്നതിലും അനുഭവിക്കുന്നതിലും നിന്ന് തികച്ചും വ്യത്യസ്തമായ എന്തെങ്കിലും ചിന്തിക്കുകയോ അനുഭവിക്കുകയോ ചെയ്യുമോ എന്ന് അവർ ചിന്തിക്കുന്നില്ല. എന്നാൽ നിങ്ങൾ വേർപിരിയാൻ പാടുപെടുന്ന ഒരു ബന്ധത്തിലാണെന്നതിന്റെ ഏറ്റവും വലിയ സൂചന വ്യത്യാസങ്ങളെക്കുറിച്ച് നിങ്ങൾ വളരെയധികം പോരാടുന്നു എന്നതാണ്. നിങ്ങൾ വ്യത്യസ്തരാകുന്ന രീതികളെക്കുറിച്ച് വാദിക്കുന്നത്, അത് വാരാന്ത്യ പദ്ധതികൾക്കായുള്ള മുൻഗണനകൾ, നിങ്ങൾ ആസ്വദിക്കുന്ന പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ രാഷ്ട്രീയ വിശ്വാസങ്ങൾ, സംഗീതത്തിലുള്ള നിങ്ങളുടെ അഭിരുചി, നിങ്ങളുടെ പണം എങ്ങനെ ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നതിനെക്കുറിച്ചാകാം. വിഷയം മാറിയേക്കാം, പിരിമുറുക്കം നിലനിൽക്കും. ഇതിനർത്ഥം നിങ്ങൾ പുരുഷന്മാർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു ബന്ധത്തിൽ കുടുങ്ങിക്കിടക്കുമ്പോൾ വ്യത്യാസങ്ങളുള്ള ഏതൊരു വിഷയവും സംഘർഷത്തിന് കാരണമാകുമെന്നാണ്. വ്യക്തിവൽക്കരിക്കാൻ പഠിക്കുന്നത് ഒരു വലിയ വിഷയമാണ്. വ്യക്തിവൽക്കരണ പ്രക്രിയ പരിശീലിക്കുന്നതിനുള്ള ഒരു മാർഗം ബന്ധത്തിലെ വ്യക്തിഗത വ്യത്യാസങ്ങളെ എങ്ങനെ സ്വാഗതം ചെയ്യാമെന്ന് പഠിക്കുക എന്നതാണ്. നിങ്ങളുടെ ബന്ധത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്താത്ത വിഷയങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസമാണ് ലോ സ്റ്റേക്സ് സംഘർഷം. ഒരു സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ സ്വന്തം അനുഭവങ്ങൾ, കഥാപാത്രങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ സ്വന്തം ചിന്തകൾ, സിനിമയിലെ ബന്ധപ്രശ്നങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ സ്വന്തം വീക്ഷണം എന്നിവ എങ്ങനെ പങ്കിടാമെന്ന് പഠിക്കുന്നത് കുറഞ്ഞ സംഘർഷങ്ങളിലൂടെ വ്യക്തിത്വം നേടാനുള്ള ഒരു മാർഗമാണ് എന്നതാണ് ആശയം. അതേസമയം ബന്ധങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. സിനിമകൾ കാണുന്നതും അതിനെക്കുറിച്ച് സംസാരിക്കുന്നതും ബന്ധങ്ങൾക്ക് എങ്ങനെ വളരെ നല്ലതായിരിക്കുമെന്നതിനെക്കുറിച്ച് രസകരമായ ചില ഗവേഷണങ്ങളുണ്ട്. ഇനി ബന്ധങ്ങളിലെ പ്രയാസകരമായ സമയങ്ങളുടെ മൂന്നാമത്തെ കാരണത്തെക്കുറിച്ച് സംസാരിക്കാം. ബന്ധങ്ങളിലെ പ്രയാസകരമായ സമയങ്ങളെക്കുറിച്ചുള്ള മിക്ക ആളുകളുടെയും അനുമാനങ്ങളുമായി ഇത് ഒരു തരത്തിൽ യോജിക്കുന്നു, കാരണം പ്രയാസകരമായ സമയങ്ങളുടെ അവസാന കാരണം ബന്ധം തന്നെ ആരോഗ്യകരമല്ല എന്നതാണ്. പ്രയാസകരമായ സമയങ്ങളുടെ ഒരു ഉറവിടമായി വ്യക്തിത്വത്തിന്റെ അഭാവത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചപ്പോൾ, പുറത്തുകടക്കാൻ പ്രയാസമുള്ള ഒരു ബന്ധത്തിൽ കുടുങ്ങിപ്പോയ രണ്ട് നല്ല മനസ്സുള്ള ആളുകളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങളിൽ രണ്ടുപേർക്കും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ലെങ്കിൽ. പ്രയാസകരമായ സമയങ്ങളുടെ അവസാന കാരണം കൂടിയായപ്പോൾ ബന്ധത്തിൽ തന്നെ എന്തോ കുഴപ്പമുണ്ട്. ആരോഗ്യകരമായ ബന്ധങ്ങൾക്ക് അത്യാവശ്യമായ ഗുണങ്ങളില്ലാത്ത ഒരു ബന്ധമാണിത്. പലപ്പോഴും ഒരു പങ്കാളിക്ക് ബന്ധം ആരോഗ്യകരമായി മാറാൻ സഹായിക്കുന്നതിന് ശ്രമിക്കാൻ ആഗ്രഹമില്ലാത്ത ഒരു ബന്ധമാണിത്.
അപ്പോൾ ആരോഗ്യകരമായ ഒരു ബന്ധത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ആരോഗ്യകരമായ ബന്ധത്തിന്റെ 5 അടിസ്ഥാനപരവും എന്നാൽ അത്യാവശ്യവുമായ ഗുണങ്ങൾ ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കൂടാതെ റിലേഷൻഷിപ്പ് യെസ് എന്ന ആരോഗ്യകരമായ ബന്ധ പരിശോധനയും ഞങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ബുദ്ധിമുട്ടുകളുടെ ഇരുണ്ട ലോകത്തിൽ ആയിരിക്കാവുന്ന ആരോഗ്യകരമായ ബന്ധത്തെയും റിലേഷൻഷിപ്പ് നോ മാൻസ് ലാൻഡ് എന്ന വിഭാഗത്തിൽ വൃത്താകൃതിയിലുള്ള ഒരു ബന്ധത്തെയും നിങ്ങൾക്ക് നിലവിൽ ആരോഗ്യകരമല്ലാത്ത ഒരു ബന്ധത്തിൽ നിന്ന് വേർതിരിച്ചറിയാൻ ഇത് നിങ്ങളെ സഹായിക്കും. റിലേഷൻഷിപ്പ് യെസ് എന്നതിലെ 5 ചോദ്യങ്ങളിൽ ഓരോന്നും നമ്മൾ പരിശോധിക്കാൻ പോകുന്നു. ഒരു ബന്ധത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അനുസരിച്ച് ഓരോ ചോദ്യത്തിനുമുള്ള ഉത്തരങ്ങൾ എങ്ങനെ വ്യത്യസ്തമായിരിക്കും എന്നതിനെക്കുറിച്ച് പരീക്ഷിച്ച് സംസാരിക്കുക. ആദ്യത്തെ ചോദ്യം, നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ ആശ്രയിക്കുകയാണെങ്കിൽ അവർ നിങ്ങളുടെ പിന്തുണ നൽകുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? നിങ്ങളുടെ പങ്കാളിയോട് സഹായം ചോദിക്കാൻ നിങ്ങൾക്ക് സുഖമുണ്ടോ എന്നതാണ്. ആരോഗ്യകരമായ ഒരു ബന്ധത്തിൽ നിങ്ങളുടെ പങ്കാളി നിങ്ങൾക്ക് വേണ്ടി ശരിക്കും ആവശ്യമുള്ളപ്പോൾ അവർ അവിടെ ഉണ്ടാകും എന്ന ഒരു പൊതുബോധമുണ്ടാകും. നിങ്ങൾ ബുദ്ധിമുട്ടുകളുടെ ഒരു കാലഘട്ടത്തിലാണെങ്കിൽ, നിങ്ങൾക്ക് കൂടുതൽ സംഘർഷങ്ങളുണ്ടാകുമ്പോൾ, നിങ്ങളുടെ ഭൂതകാലത്തിൽ നിന്നോ പങ്കാളിയുടെ ഭൂതകാലത്തിൽ നിന്നോ കൂടുതൽ പ്രശ്നങ്ങൾ ഉയർന്നുവരുമ്പോൾ, അത്തരം അനുഭവങ്ങളുടെ നിമിഷത്തിൽ സഹായത്തിനായി നിങ്ങളുടെ പങ്കാളിയെ ആശ്രയിക്കുന്നതിൽ നിങ്ങൾക്ക് സുരക്ഷിതത്വം തോന്നുന്നില്ലെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. The difficulties എന്നതിലെ ഒരു പ്രധാന വ്യത്യാസം, നിങ്ങളുടെ ബന്ധത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ സംഘർഷമോ ബുദ്ധിമുട്ടോ നിങ്ങളുടെ ബന്ധത്തിന് കേടുപാടുകൾ വരുത്തുന്നുവെന്ന് തോന്നാതെ തന്നെ പരിഹരിക്കാൻ നിങ്ങൾക്ക് കഴിയും എന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുകളുടെ നടുവിലാണെങ്കിൽ എനിക്ക് അവയിൽ ആശ്രയിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. പക്ഷേ കൂടുതൽ ശാന്തമായ അവസ്ഥയിൽ, നിങ്ങൾ സംഘർഷത്തിന്റെ നടുവിലല്ലാത്തപ്പോൾ, നിങ്ങളുടെ ബന്ധത്തെയും പങ്കാളിയെയും കുറിച്ച് നിങ്ങൾക്ക് വിശാലമായ ഒരു വീക്ഷണമുണ്ടായിരിക്കുമ്പോൾ, നിങ്ങളുടെ പങ്കാളിയുടെ പിന്തുണ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. ബന്ധത്തിന്റെ ഗുണനിലവാരം പരീക്ഷിക്കപ്പെട്ടതിനാൽ, അത് വിശ്വാസത്തിൽ നിന്ന് എടുക്കപ്പെടുന്നില്ല എന്നതിനാൽ, പ്രയാസകരമായ സമയങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ പങ്കാളിക്ക് പിന്തുണയുണ്ടെന്ന ആത്മവിശ്വാസം പലർക്കും വർദ്ധിക്കുന്നു. മറുവശത്ത്, നിങ്ങൾ സഹായം ആവശ്യപ്പെടുമ്പോൾ നിങ്ങളുടെ പങ്കാളി അവിടെ ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് അപൂർവമായി തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സഹായം ചോദിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ലെങ്കിൽ, നിങ്ങളുടെ ബന്ധത്തിന്റെ ഈ വശത്ത് കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നതിന്റെ സൂചനയാണിത്. വീണ്ടും, നിങ്ങളുടെ ബന്ധത്തിന്റെ ആരോഗ്യം വിലയിരുത്താൻ നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് അതെ ടെസ്റ്റ് പരിശോധിക്കാവുന്നതാണ്. രണ്ടാമത്തെ ചോദ്യം, നിങ്ങളുടെ ആവശ്യങ്ങൾ പങ്കാളിക്ക് ശരിക്കും പ്രധാനമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഇടം ലഭിക്കാൻ ഇടമുണ്ടോ എന്നതാണ്. ഈ ചോദ്യത്തിന് ആവേശത്തോടെ അതെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾക്ക് കരുതൽ തോന്നുന്നു എന്നാണ്. നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങൾ പ്രധാനമാണെന്ന്, അവർ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വില കൽപ്പിക്കുന്നുവെന്നും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഇടം നൽകുന്നുവെന്നും നിങ്ങൾക്കറിയാം. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അത്ര ഉറപ്പില്ലെങ്കിൽ, ആദ്യം സ്വയം ചോദിക്കേണ്ടത് നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ പ്രകടിപ്പിക്കുന്നതിൽ നിങ്ങൾക്ക് സുഖം തോന്നുന്നുണ്ടോ എന്നതാണ്. കാരണം നിങ്ങൾ നേരിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ പങ്കിടുന്നില്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയില്ല.
ഞങ്ങളുടെ അനുഭവത്തിൽ ധാരാളം ആളുകൾ യഥാർത്ഥത്തിൽ കുഴപ്പത്തിൽ അകപ്പെടുന്നത് ഇവിടെയാണ്. കാരണം, നിങ്ങളുടെ ആവശ്യങ്ങൾ പ്രധാനമല്ലെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടില്ലെന്നോ നിങ്ങൾ മുമ്പ് പഠിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ആവശ്യങ്ങൾ നേരിട്ട് പ്രകടിപ്പിക്കുന്നത് ശരിക്കും ഭയപ്പെടുത്തുന്നതായി തോന്നുകയും നിങ്ങളുടെ ആവശ്യങ്ങൾ വീണ്ടും നിറവേറ്റപ്പെടാതിരിക്കാനുള്ള സാധ്യത അപകടത്തിലാക്കുകയും ചെയ്യും. തീർച്ചയായും, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഒരു പങ്കാളി 100% ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നത് ന്യായമല്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ പങ്കാളി നടത്തിയ ഒരു പ്രത്യേക അഭ്യർത്ഥന നിറവേറ്റാൻ നിങ്ങൾ വിസമ്മതിക്കുമ്പോൾ പോലും നിങ്ങളുടെ പങ്കാളിയുടെ ആവശ്യങ്ങൾ നിങ്ങൾ വിലമതിക്കുന്നുണ്ടെന്ന് ആശയവിനിമയം നടത്തേണ്ടത് വളരെ പ്രധാനമായിരിക്കുന്നത്. അത് ഒന്നുകിൽ അല്ല, നിങ്ങളുടെ പങ്കാളിയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാം ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ പൂർണ്ണമായും അവഗണിക്കുകയോ ചെയ്യുക എന്നതല്ല. സ്നേഹത്തോടെയും കരുണയോടെയും വേണ്ട എന്ന് പറയുന്നതിൽ ഒരു കലയുണ്ട്. അത് എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ ആരോഗ്യകരമായ അടുപ്പമുള്ള ബന്ധങ്ങൾ വളർത്തിയെടുക്കുമ്പോൾ അത് പഠിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ബന്ധത്തെക്കുറിച്ചുള്ള മൂന്നാമത്തെ ചോദ്യം അതെ ടെസ്റ്റ് ഇതാണ്: നിങ്ങളുടെ പങ്കാളി നിങ്ങളെ ശരിക്കും സ്നേഹിക്കുകയും നിങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾക്ക് പൂർണ്ണവും ആധികാരികവുമായ വ്യക്തിത്വമാകാൻ കഴിയുമോ? നിങ്ങൾ ആരാണെന്ന് അറിയപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ ചോദ്യം ശരിക്കും നോക്കുന്നത്. ഈ ചോദ്യത്തിന് ആവേശത്തോടെ അതെ എന്ന് പറയുക എന്നതിന്റെ അർത്ഥം നിങ്ങൾ വ്യക്തിവൽക്കരണത്തിന്റെ ചുമതല വിജയകരമായി പൂർത്തിയാക്കി എന്നാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ യഥാർത്ഥ വ്യക്തിത്വമാകാൻ കഴിയും. നിങ്ങളെ അതുല്യനാക്കുന്നത് നിങ്ങളുടെ പങ്കാളിക്ക് സ്വാഗതം ചെയ്യാനും അഭിനന്ദിക്കാനും കഴിയും. ഈ ചോദ്യത്തിന് അതെ എന്ന് ഉത്തരം നൽകാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ, അതിന്റെ ഫലമായി മറ്റ് രണ്ട് ചോദ്യങ്ങൾ ഉയർന്നുവരുന്നു. ഒന്നാമതായി, നിങ്ങളുടെ പങ്കാളി നിങ്ങളെ ശരിക്കും മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ, യഥാർത്ഥ നിങ്ങളെ അറിയാനും ആരാധിക്കാനും നിങ്ങൾ അവർക്ക് അവസരം നൽകിയിട്ടുണ്ടോ? നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ നിങ്ങളെ തന്നെ വെളിപ്പെടുത്താറുണ്ടോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഒരുപക്ഷെ അല്ലായിരിക്കാം എന്നാണെങ്കിൽ, ബന്ധങ്ങളിൽ നിങ്ങളുടെ യഥാർത്ഥ വ്യക്തിത്വം എങ്ങനെ ആയിരിക്കാം എന്നതിനെ കേൾക്കുന്നത് ഉറപ്പാക്കുക. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അതെ ആണെങ്കിലും നിങ്ങൾ ആരാണെന്ന് അറിയപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്നില്ലെങ്കിൽ, നിങ്ങളുടെ ബന്ധം ഇപ്പോഴും വ്യക്തിത്വ പോരാട്ടത്തിലാണെന്നതിന്റെ സൂചനയായിരിക്കാം ഇത്. അവിടെ വ്യത്യാസങ്ങൾ ബന്ധത്തിന് ഭീഷണിയായി കണക്കാക്കപ്പെടുന്നു. അല്ലെങ്കിൽ മറ്റുള്ളവരിലെ വ്യത്യാസങ്ങൾ അംഗീകരിക്കാൻ നിങ്ങളുടെ പങ്കാളി വ്യക്തിപരമായി ബുദ്ധിമുട്ടുന്നു എന്നതിന്റെ അർത്ഥമായിരിക്കാം ഇത്. നാലാമത്തെ ചോദ്യം, നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളുടെ വികാരങ്ങൾ സ്വാഗതാർഹമാണോ? നിങ്ങളുടെ പ്രയാസകരമായ വികാരങ്ങൾ പങ്കുവെക്കാനും നിങ്ങളുടെ പങ്കാളി നിങ്ങളോട് സഹാനുഭൂതി കാണിക്കുമെന്ന് വിശ്വസിക്കാനും നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ എന്നതാണ്. ഈ ചോദ്യത്തിന് ആവേശത്തോടെ അതെ എന്ന് ഉത്തരം പറഞ്ഞാൽ നിങ്ങളുടെ ബന്ധം വിജയകരമായി വേർപിരിഞ്ഞു എന്ന് മാത്രമല്ല, നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും വികാരങ്ങളെക്കുറിച്ച് തുറന്നു സംസാരിക്കാനുള്ള കഴിവ് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്നും കഠിനമായ വികാരങ്ങൾ പങ്കിടുന്നതിലൂടെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഇടം നൽകുമെന്നും അർത്ഥമാക്കുന്നു. ഈ പ്രക്രിയ വളരെ അപൂർവമായി മാത്രമേ എളുപ്പമുള്ളൂ. അതിനാൽ ബുദ്ധിമുട്ടുള്ള വികാരങ്ങളെക്കുറിച്ച് ശാന്തമായി സംസാരിക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്ന പ്രതീക്ഷ യാഥാർത്ഥ്യബോധമില്ലാത്തതായിരിക്കുമെന്ന് ഞങ്ങൾ ഊന്നിപ്പറയാൻ ആഗ്രഹിക്കുന്നു, പ്രത്യേകിച്ച് നിങ്ങൾ ബുദ്ധിമുട്ടുകളുടെ ഇരുണ്ട വനത്തിലൂടെ കടന്നുപോകുമ്പോൾ.
വീണ്ടും, നിങ്ങളുടെ മുൻകാല ബന്ധങ്ങളിലെ നിരവധി മുറിവുകൾ നിങ്ങളുടെ നിലവിലെ ബന്ധത്തിൽ ഉടലെടുക്കുന്നതും ഉണർത്തുന്നതും ഇതാണ്. ഇത് വളരെ തീവ്രമായ വികാരങ്ങൾക്കും മറ്റൊരാളുടെ പ്രതികരണങ്ങളോട് വളരെയധികം സംവേദനക്ഷമതയ്ക്കും കാരണമാകും. നിങ്ങളുടെ പങ്കാളി നിങ്ങളുടെ വികാരങ്ങളോട് സഹാനുഭൂതി കാണിക്കുമെന്ന് വിശ്വസിക്കുക എന്നതിനർത്ഥം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ച് ഒടുവിൽ പരസ്പര ധാരണയിലെത്താൻ കഴിയുമെന്ന ഒരു പൊതുബോധം ഉണ്ടായിരിക്കുക എന്നാണ്. ഈ ചോദ്യത്തിനുള്ള നിങ്ങളുടെ ഉത്തരം ഇല്ല, എന്റെ വികാരങ്ങൾ സ്വാഗതാർഹമല്ലെന്ന് എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ എന്റെ ബുദ്ധിമുട്ടുള്ള വികാരങ്ങൾ പങ്കിടാൻ എനിക്ക് കഴിയുന്നില്ല എന്നാണെങ്കിൽ, നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ആദ്യത്തെ ചോദ്യം, നിങ്ങളുടെ ഇല്ല എന്നതിന് ഈ ബന്ധവുമായി പ്രത്യേകിച്ച് ബന്ധമുണ്ടോ അതോ നിങ്ങളുടെ വികാരങ്ങൾ പങ്കിടുന്നതിലെ പൊതുവായ അസ്വസ്ഥയാണോ എന്നതാണ്. വികാരങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിലെ ബുദ്ധിമുട്ടും ഈ ബന്ധത്തിലെ നിങ്ങളുടെ വികാരങ്ങൾ സ്വാഗതാർഹമല്ലാത്ത ഒരു പ്രതികരണ രീതിയും തമ്മിൽ വേർതിരിച്ചറിയേണ്ടത് പ്രധാനമാണ്. ഒരു ബന്ധത്തിൽ വികാരങ്ങൾക്ക് ഇടം നൽകേണ്ടത് ഒരു ബന്ധത്തിന്റെ ദീർഘകാല ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. അതിനാൽ അത് നിങ്ങളുടെ ബന്ധത്തിൽ ലഭ്യമല്ലാത്ത ഒന്നാണെങ്കിൽ, ഇത് നിങ്ങളുടെ ബന്ധത്തിന്റെ വളർച്ചയുടെ ഒരു മേഖലയാണോ എന്ന് പരിശോധിക്കേണ്ട ഒരു മേഖലയാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ അത് ബന്ധത്തിലെ ഒരു പ്രധാന ലക്ഷണമാണോ എന്ന് പര്യവേക്ഷണം ചെയ്യുക, പ്രത്യേകിച്ച് മറ്റ് ചോദ്യങ്ങൾക്കുള്ള നിങ്ങളുടെ ഉത്തരങ്ങളും ഇല്ല എന്നാണെങ്കിൽ. അവസാന ചോദ്യം മുമ്പത്തെ നാലെണ്ണത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അത് ഇതാണ്: നിങ്ങളുടെ ഇപ്പോഴത്തെ ബന്ധത്തിൽ നിങ്ങൾ സന്തുഷ്ടനാണോ? നിങ്ങളുടെ പങ്കാളി ഒരു മാറ്റവും വരുത്തിയില്ലെങ്കിൽ 5 വർഷത്തിനുശേഷം ഈ ബന്ധത്തിൽ നിങ്ങൾ സന്തുഷ്ടനാകുമോ? ഞങ്ങളുടെ അനുഭവത്തിൽ അനാരോഗ്യകരവും വിനാശകരവും വിഷലിപ്തവുമായ ബന്ധങ്ങളിൽ ഉള്ളവരെ അവരുടെ ബന്ധത്തിൽ കാര്യങ്ങൾ എവിടെയാണെന്ന് ശരിക്കും ശ്രദ്ധിക്കാൻ തുടങ്ങാനും അത് ആരോഗ്യകരമായ ഒരു ബന്ധമാക്കുന്നതിന് എന്താണ് മാറ്റേണ്ടതെന്ന് ശരിക്കും ചിന്തിക്കാനും സഹായിക്കുന്ന ഒരു ചോദ്യമാണിത്. കൂടാതെ നിങ്ങളുടെ ബന്ധത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് ശരിക്കും സത്യസന്ധത പുലർത്താനും. നമ്മുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട കവികളിൽ ഒരാളായ റൂമിയുടെ സ്നേഹത്തെക്കുറിച്ചുള്ള ചില പ്രചോദനാത്മകമായ വാക്കുകളോടെ ഞങ്ങൾ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ബുദ്ധിമുട്ടുകളുടെ പ്രക്രിയയിലൂടെ കടന്നുപോകുന്ന മൂല്യമായി ഞങ്ങൾ വ്യാഖ്യാനിക്കുന്നത് അദ്ദേഹം എഴുതി. സ്നേഹം ചിലപ്പോൾ നമുക്ക് ഒരു വലിയ ഉപകാരം ചെയ്യാൻ ആഗ്രഹിക്കുന്നു, നമ്മെ തലകീഴായി പിടിച്ച് എല്ലാ അസംബന്ധങ്ങളും കുടഞ്ഞുകളയുക. ആഘാതത്തിനുശേഷം സംതൃപ്തമായ ബന്ധങ്ങൾ സൃഷ്ടിക്കുന്നത് ഒരു യാത്രയാണ്. ആരോഗ്യകരമായ ബന്ധങ്ങൾ നല്ല ജീവിതം നയിക്കുന്നതിന് അത്യന്താപേക്ഷിതമായ ഒരു ഭാഗമാണ്. എന്നിരുന്നാലും നമ്മളിൽ പലർക്കും, ഒരുപക്ഷെ നമ്മളിൽ മിക്കവർക്കും പോലും, ബാല്യകാല അനുഭവങ്ങളിൽ നിന്നുള്ള കാതലായ മുറിവുകളുണ്ട്. അത് നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള അടുപ്പമുള്ള ബന്ധങ്ങൾ പ്രായപൂർത്തിയാകുമ്പോൾ ഉണ്ടാകാനുള്ള നമ്മുടെ കഴിവിനെ ബാധിക്കുന്നു. ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോകൾ കാണുന്നതിന് ദയവായി ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.